Delhi മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് തിരിച്ചടി. കെജ്രിവാളിന് ജാമ്യം അനുവദിച്ച റൗസ് അവന്യൂ കോടതി വിധി താൽക്കാലികമായി ഡൽഹി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഇ ഡിയുടെ ഹർജി പരിഗണിക്കുന്നതുവരെ ഇന്നലെ വിചാരണ കോടതി അനുവദിച്ച ജാമ്യം നടപ്പാക്കേണ്ടതില്ലെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. കെജ്രിവാളിന് ജാമ്യം നൽകിയതിനെതിരെ നൽകിയ ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്ന ഇ ഡിയുടെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചു. വാദിക്കാൻ പോലും അനുവദിച്ചില്ലെന്നും അപ്പീൽ നൽകുന്നതിനായി നാൽപ്പത്തിയെട്ട് മണിക്കൂർ സമയത്തേക്ക് ജാമ്യം നൽകിയത് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം പോലും കോടതി അംഗീകരിച്ചില്ലെന്നും ഇ ഡിയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയെ അറിയിച്ചു. ഇതേ തുടർന്നാണ് ജാമ്യ ഉത്തരവ് ഹൈക്കോടതി താൽക്കാലികമായി സ്റ്റേ ചെയ്തത്. അറസ്റ്റിലായി മൂന്ന് മാസം തികയുമ്പോഴാണ് Kejriwal ജയിലിൽ നിന്നും പുറത്തേക്ക് വരാനിരിക്കുന്നത്. ജാമ്യത്തുകയായി ഒരു ലക്ഷം രൂപ കെട്ടിവെക്കണമെന്ന് ഡൽഹി റൗസ് അവന്യൂ കോടതി നിർദ്ദേശിച്ചിരുന്നു. വിചാരണ കോടതി ജാമ്യം അനുവദിച്ചത് ഹൈക്കോടതി ശരിവച്ചാൽ കെജ്രിവാളിന് ഇന്ന് പുറത്തേക്കിറങ്ങാനായേക്കും. ഡൽഹി മദ്യനയ അഴിമതിയിലെ കള്ളപ്പണ ഇടപാട് കേസിൽ മാർച്ച് ഇരുപത്തിയൊന്നിനാണ് ഇ ഡി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.